Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യോത്തര പങ്ക്തിയിലേക്ക് ചോദ്യങ്ങൾ അയക്കുമ്പോൾ ചോദ്യകർത്താവിൻ്റെ പേര്, സ്ഥലം, ജാതകൻ്റെ പേര്, പുരുഷനോ സ്ത്രീയോ, ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ഏതാണ് ജില്ല, നക്ഷത്രം എന്നിവ വ്യക്തമായി തന്നിരിക്കണം. അല്ലാതെ ചോദിക്കുന്ന ചോദ്യങ്ങൾ പരിഗണിക്കുന്നതല്ല. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് കർക്കിടക മാസം ഒന്നാം തീയതി ചൊവ്വാഴ്ച, ഇംഗ്ലീഷ് തീയതി പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ പതിനൊന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് വിശാഖ നക്ഷത്രം രണ്ടാം പാദത്തിൽ തുലാക്കൂറിൽ സൂര്യൻ ദക്ഷിണായനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അടുത്ത ധനുമാസം വരെ ആറ് മാസം ദക്ഷിണായനകാലമാണ്. സൂര്യൻ്റെ കർക്കിടകം രാശിയിലേക്കുള്ള രാശിസംക്രമണം മൂലം പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും സൂര്യനെ കൊണ്ടുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൊതുവെ സൂര്യൻ അതിൻ്റെ ബന്ധുക്ഷേത്രമായ കർക്കിടകത്തിൽ നിൽക്കുന്ന കാലം മനസ്സന്തോഷം ഉണ്ടാകുന്നതിനും വിദേശവാസത്തിനും രാഷ്ട്രീയ വിജയത്തിനും സമ്പത്ത് വർദ്ധിക്കുന്നതിനും ഭൂമി, ഗൃഹം എന്നിവയുടെ ലാഭത്തിനും സാധ്യതയുള്ള സമയമാണ്. എന്നാൽ ഈ പൊതുവായ ഫലങ്ങൾ സൂര്യൻ്റെ ഇഷ്ടാനിഷ്ട ഭാവസ്ഥിതി അനുസരിച്ച് ഓരോ നക്ഷത്രക്കാർക്കും വ്യത്യസ്തമായി അനുഭവത്തിൽ വരും. സൂര്യൻ ഇഷ്ടഭാവത്തിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് മേൽപ്പറഞ്ഞ ഫലം വർദ്ധിച്ചു കിട്ടും. എന്നാൽ അനിഷ്ടഭാവത്തിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് ഈ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരികയില്ലെങ്കിലും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറഞ്ഞിരിക്കും. ഇനി ഓരോ നക്ഷത്രക്കാരുടെയും കർക്കിടക മാസത്തിൽ സൂര്യനെ കൊണ്ടുള്ള പ്രത്യേക ഇഷ്ടാനിഷ്ട ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ മേടക്കൂറിൽ ജനിച്ചവർക്ക് അനാരോഗ്യത്തിനും കളത്രവുമായുള്ള വിരോധത്തിനും ബന്ധുജനങ്ങളുമായുള്ള നീരസത്തിനും ധനനഷ്ടത്തിനും മറ്റ് ദ്രവ്യങ്ങളുടെയും ഭൂമിയുടെയും നഷ്ടങ്ങൾക്കും അഗ്നിമൂലമുണ്ടാകാവുന്ന പീഡകൾക്കും വാഹന അപകടങ്ങൾക്കും സാധ്യതയുള്ള സമയമായിരിക്കും. കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട ഇടവക്കൂറുകാർക്ക് സൂര്യൻ ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നതിനാൽ ധനലാഭത്തിനും സ്ഥാനമാന ഗുണങ്ങൾക്കും ആരോഗ്യവർദ്ധനവിനും ശത്രുനാശത്തിനും സുഖസ്ഥിതിക്കും സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ധൈര്യവർദ്ധനവിനും രാഷ്ട്രീയ വിജയത്തിനും ഉത്സാഹവർദ്ധനവിനും സാധ്യതയുണ്ട്.
മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് നേത്രരോഗത്തിനും ധനനാശത്തിനും വഞ്ചന അനുഭവത്തിൽ വരുവാനും സന്താന ദുരിതത്തിനും ബന്ധുക്കളുമായുള്ള വിയോഗത്തിനും കലഹത്തിനും വാഗ്ദൂഷണത്തിനും സർക്കാർ നടപടികൾ നേരിടുന്നതിനുമുള്ള സാധ്യതയുണ്ട്. പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ കർക്കിടകക്കൂറിൽ ജനിച്ചവർക്ക് വിഭവനാശത്തിനും സഞ്ചാരക്ലേശങ്ങൾക്കും ശാരീരിക ആയാസത്തിനും നയനരോഗത്തിനും പിത്താധിക്യം, ഉഷ്ണം ഇവ മൂലമുണ്ടാകാവുന്ന രോഗദുരിതങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ ചിങ്ങക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ധനനഷ്ടത്തിനും വ്യാപാര നഷ്ടം കൊണ്ട് ദ്രവ്യനാശത്തിനും സ്ഥാനചലനത്തിനും അംഗവൈകല്യങ്ങൾക്കും കുടുംബദുരിതങ്ങൾക്കും കലഹത്തിനും യാത്രാക്ലേശങ്ങൾക്കും വിദേശവാസം മൂലമുണ്ടാകാവുന്ന ക്ലേശങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട കന്നിക്കൂറുകാർക്ക് സൂര്യൻ ഇഷ്ടഭാവസ്ഥിതനാകയാൽ സർക്കാർ ജോലിയും സർക്കാരിൽ നിന്നുമുള്ള മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ധനലാഭത്തിനും അരോഗതയ്ക്കും വ്യാപാരത്തിൽ കൂടിയുള്ള ഫലപ്രാപ്തിക്കും സ്ഥാനലബ്ധിക്കും ശുഭകർമ്മങ്ങൾ ചെയ്യുന്നതിനും കുടുംബസൗഖ്യത്തിനും വാഹനങ്ങൾ, ആഭരണങ്ങൾ എന്നിവയുടെ ലഭ്യതയ്ക്കും സാധ്യതയുള്ള സമയമാണ്. ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട തുലാക്കൂറുകാർക്ക് സൂര്യൻ ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഉദ്യോഗലാഭത്തിനും എല്ലാ കാര്യങ്ങളിലും വിജയവും ധനലാഭവും ഇഷ്ടലാഭത്തിനും മത്സരവിജയത്തിനും ഐശ്വര്യത്തിനും സർക്കാർ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനുമുള്ള സാധ്യതയുണ്ട്. വിശാഖം നാലാം പാദം, അനിഴം, കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്ക് രോഗദുരിതങ്ങൾക്കും ആപത്തുകൾ ഉണ്ടാകുന്നതിനും പൂജാതികാര്യങ്ങളിൽ താൽപ്പര്യമുണ്ടാകുന്നതിനും സ്വസ്ഥതക്കുറവിനും ദുരവസ്ഥയ്ക്കും സാഹചര്യമുണ്ട്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ ധനുക്കൂറിൽ ജനിച്ചവർക്ക് രോഗപീഠകൾക്കും സർക്കാർ നടപടികൾ നേരിടുന്നതിനും ധനത്തിൻ്റെയും മറ്റ് ദ്രവ്യങ്ങളുടെയും നഷ്ടങ്ങൾക്കും സഞ്ചാരക്ലേശങ്ങൾക്കും സ്ഥാനചലനത്തിനും നയനരോഗം, തലവേദന എന്നിവയ്ക്കും സാധ്യതയുള്ള സമയമാണ്. ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച മകരക്കൂറുകാർക്ക് കളത്രവുമായുള്ള കലഹത്തിനും രോഗദുരിതങ്ങൾക്കും സഞ്ചാരക്ലേശങ്ങൾക്കും വിദേശഗമനത്തിനും ഉദരപീഡയ്ക്കും ഭാര്യാഭർത്തൃ ദുരിതത്തിനും സംശയരോഗങ്ങൾക്കും സാധ്യതയുണ്ട്.
അവിട്ടം മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട കുംഭക്കൂറുകാർക്ക് സൂര്യൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യസ്ഥിതി ഉണ്ടാകുന്നതിനും ശത്രുനാശത്തിനും കോടതി വ്യവഹാരങ്ങൾ, മത്സര പരീക്ഷകൾ എന്നിവയിൽ വിജയം വരിക്കുന്നതിനും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ദുഃഖശമനത്തിനും സുഖവർദ്ധനവിനും സാധ്യതയുള്ള സമയമാണ്. പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകളിൽ ജനിച്ച മീനക്കൂറുകാർക്ക് രോഗക്ലേശങ്ങൾക്കും ശത്രുശല്യത്തിനും പലവിധ ചിലവുകൾ വർദ്ധിക്കുന്നതിനും സന്താന ദുരിതങ്ങൾക്കും മനോദുരിതങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. സൂര്യൻ അതിൻ്റെ ഇഷ്ടരാശിയിൽ നിൽക്കുന്നതിനാൽ മേൽപ്പറഞ്ഞ അനിഷ്ടഫലങ്ങളുടെ കാഠിന്യം കുറഞ്ഞിരിക്കും. സൂര്യൻ പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിപുണയോഗത്തിലും മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ശുക്രനുമായും യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ കാര്യമായ ദോഷഫലങ്ങൾ ഉണ്ടാവുകയില്ല. സിനിമ, സീരിയൽ രംഗത്തും കലാപരമായ മേഖലകളിലുമുള്ളവർക്കും ഈ യോഗം മൂലം ഗുണഫലങ്ങൾ സിദ്ധിക്കും. അനിഷ്ടഫലങ്ങൾ അനുഭവത്തിൽ വരുന്നവർ ഞായറാഴ്ച ദിവസം ശിവക്ഷേത്ര ദർശനവും ഭജനവും ശിവന് ധാര, കൂവളമാല എന്നീ വഴിപാടുകൾ കഴിക്കുകയും സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേൽക്കുകയും സൂര്യ നമസ്കാരം ചെയ്യുകയും ശിവൻ, സൂര്യൻ എന്നിവരുടെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ഭക്തിപൂർവ്വം ജപിക്കുകയും ചെയ്തുകൊണ്ട് ദോഷപരിഹാരം വരുത്താവുന്നതാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം നഞ്ച് നാനാഴി വേണ്ട എന്ന വീഡിയോയുടെ അടിയിൽ കൊല്ലത്തു നിന്നും ഉഷയാണ് ചോദിച്ചിരിക്കുന്നത്. മകനു വേണ്ടിയാണ് ചോദ്യം. ചോദ്യം ഇതാണ്: ഞാൻ ജ്യോതിഷം സ്വയം പഠിക്കുന്നു. മകൻ്റെ വിവാഹം എന്ന് നടക്കും എന്നറിയാൻ അതിയായ ആഗ്രഹമുണ്ട്. കേരളത്തിലെ പല പ്രഗത്ഭരായ ജ്യോതിഷികൾ പറഞ്ഞ സമയത്ത് ഒന്നും നടന്നില്ല. എം ബി ബി എസ് കഴിഞ്ഞു. ജർമ്മനിയിൽ എം ഡിക്ക് പഠിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ജർമ്മനിയിലേക്ക് പോയാൽ വീണ്ടും വിവാഹം വൈകും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. മകൻ്റെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ അഷ്ടമത്തിൽ പാപഗ്രഹമായ കേതു നിൽക്കുന്ന ജാതകമാണ്. അഷ്ടമത്തിലെ കേതു വിവാഹത്തിന് കാലതാമസമുണ്ടാക്കും. അതോടൊപ്പം തന്നെ ലഗ്നാധിപനായ വ്യാഴം ഭാര്യാസ്ഥാനത്ത് നിൽക്കുന്ന ജാതകമാകയാൽ ഭാര്യയ്ക്ക് ദോഷം ചെയ്യുന്ന ജാതകമാണ്. മകൻ്റെ വിവാഹ സമയത്തെക്കുറിച്ച് ഗ്രഹനില പരിശോധിക്കുമ്പോൾ വിവാഹത്തിനുള്ള സമയം പത്ത് എട്ട് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ശുക്രദശയിലെ ശുക്രൻ്റെ സ്വന്തം അപഹാര സമയത്തായിരുന്നു. ഈ സമയം ഭാര്യാസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്ന ശുക്രൻ്റെ മഹാദശയിലെ ശുക്രൻ്റെ തന്നെ അന്തർദശയായിരുന്നു. ഈ സമയം മകന് ഇരുപത്തിയൊമ്പത് വയസ്സിനും മുപ്പത്തിമൂന്ന് വയസ്സിനും മധ്യേയുള്ള വിവാഹപ്രായമായ ഏറ്റവും നല്ല സമയവുമായിരുന്നു. ഈ സമയമായിരിക്കാം പ്രേക്ഷക ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കേരളത്തിലെ പല പ്രഗത്ഭരായ ജ്യോതിഷികളും പറഞ്ഞിട്ടുള്ളത്.
എന്നാൽ ആ സമയം വേണ്ട രീതിയിൽ വിവാഹാലോചനകൾ നടത്തിയിട്ടില്ലായിരിക്കാം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇന്ന് വിവാഹപ്രായമെത്തിയാലും ഡോക്ടറാണെങ്കിൽ ഡോക്ടർ തന്നെ ഭാര്യ അഥവാ ഭർത്താവ് വേണമെന്ന ശാഠ്യം പിടിച്ചിരിക്കുന്നത് മൂലവും ആകാം. മറ്റു ചിലർക്ക് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ വേണം. ഇങ്ങനെ ഓരോരോ നിബന്ധനകൾ കൂടി മുന്നോട്ട് പോകുമ്പോൾ മറ്റ് നല്ല ചേർച്ചയുള്ള വിവാഹാലോചനകൾ വരികയാണെങ്കിലും അവയൊന്നും പരിഗണിക്കാതെ ശാഠ്യത്തിൽ ഉറച്ചു നിൽക്കുന്നത് കാരണം ജാതകത്തിൽ വിവാഹത്തിന് പറഞ്ഞിട്ടുള്ള അനുയോജ്യമായ സമയം കടന്നു പോവുകയും പിന്നീട് ഈ പറഞ്ഞതുമാതിരി വിവാഹത്തിന് വേണ്ടി കൈയും കാലും ഇട്ട് അടിക്കേണ്ടതായും വരുന്നു. കുട്ടികളുടെ വിവാഹപ്രായവും കടന്നുപോയിട്ടുണ്ടാകും. പ്രേക്ഷക jyotisham സ്വയം പഠിക്കുന്ന ആളാണെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഇന്നവർ തന്നെ വേണം എന്ന് എത്ര തന്നെ ശാഠ്യം പിടിച്ചിരുന്നാലും ജാതകത്തിൽ കളത്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പ്രൊഫഷനുള്ള ആളെ ഓരോരുത്തർക്കും ഭാര്യ അഥവാ ഭർത്താവായി വരികയുള്ളൂ. അല്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്നതെന്തും അതുപോലെ കിട്ടണമെന്നില്ലല്ലോ. ഇത് മനസ്സിലാക്കാതെ ഇങ്ങനെയുള്ളവരെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് ശാഠ്യം പിടിച്ചിരിക്കുന്നതുകൊണ്ടായിരിക്കാം വിവാഹം നടക്കാതെ പോയത്. അല്ലാതെ കേരളത്തിലെ പ്രഗത്ഭരായ ജ്യോതിഷന്മാർ പറഞ്ഞതിലെ തെറ്റുകൊണ്ടാവില്ല. ജ്യോതിഷൻ വിവാഹത്തിന് പറഞ്ഞിട്ടുള്ള സമയത്ത് ധാരാളം വിവാഹാലോചനകൾ വന്നിട്ടുണ്ടാകും. പക്ഷേ ആ ആലോചനകൾ വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീയും പുരുഷനും അവരുടെ രക്ഷിതാക്കളുമാണ്. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ പറയുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ല, അതുകൊണ്ടാണ് വിവാഹം താമസിച്ചത്. അല്ലാതെ ജ്യോതിഷൻ്റെ കുഴപ്പം കൊണ്ടൊന്നുമല്ല. ജ്യോതിഷന് ജാതകപ്രകാരമുള്ള നല്ല സമയം പറഞ്ഞു തരാമെന്നല്ലാതെ കയ്യിൽ പിടിച്ച് ചെയ്യിക്കാനാവില്ലല്ലോ. ഇങ്ങനെയുള്ള ധാരാളം കേസുകൾ വരുന്നതുകൊണ്ടാണ് ഇത്രയും ഇവിടെ പറയുന്നത്. ഇനിയിപ്പോൾ വിവാഹത്തിന് മറ്റൊരു നല്ല സമയം വരുന്നത് കളത്രഭാവവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ശുക്രദശയിലെ വ്യാഴത്തിൻ്റെ അപഹാര സമയമാണ്. ആ അപഹാര സമയം വരുന്നത് ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ എട്ട് ആറ് രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെയാണ്. അപ്പോഴേക്ക് മുപ്പത്തിയൊമ്പത് വയസ്സ് കഴിയും. ഇപ്പോൾ തന്നെ ജാതകന് മുപ്പത്തിയഞ്ച് വയസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഇപ്പോൾ ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ശുക്രദശയിൽ ചന്ദ്രൻ്റെ അപഹാര സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചന്ദ്രൻ്റെ ദശാപഹാര സമയം വിവാഹത്തിന് അനുയോജ്യമാണെങ്കിലും ഈ ജാതകത്തിൽ അഷ്ടമാധിപത്യം വഹിച്ചുകൊണ്ട് പന്ത്രണ്ടാം ഭാവത്തിൽ നീചഭംഗ രാജയോഗം ചെയ്തുകൊണ്ടും വിപരീത രാജയോഗത്തിലുമായി നിൽക്കുന്ന ചന്ദ്രനാണ്. അതിനാൽ ഈ സമയം വിവാഹത്തിനായി കഠിനമായി പരിശ്രമിക്കേണ്ടതായി വരികയും പല തടസ്സങ്ങളെയും നേരിടേണ്ടതായി വരികയും ചെയ്യാമെങ്കിൽ കൂടി ഒടുവിൽ വിവാഹം നടന്നു കിട്ടാവുന്നതാണ്.
അതിനായി എല്ലാ മാസവും ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുകയും ദുർഗാദേവിക്ക് കുങ്കുമാർച്ചന നടത്തുകയും ശിവപാർവതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പൂജ നടത്തുകയും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ഒന്നേകാൽ മീറ്റർ ചുവന്ന പട്ട് കേതുവിന് സമർപ്പിക്കുകയും ഒന്നേകാൽ മീറ്റർ വെള്ളപ്പട്ട് ചന്ദ്രന് സമർപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുക. ഇപ്പോൾ ജാതകന് കണ്ടകശനി സമയം കൂടിയാകയാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം നീരാഞ്ജന വഴിപാട് നടത്തുക. സൂര്യൻ, കേതു, ചന്ദ്രൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങളുടെ കീർത്തനങ്ങളും ശ്ലോകങ്ങളും ഭക്തിപൂർവ്വം ജപിക്കുക. വിവാഹത്തിന് ചൊവ്വ ഒഴികെ ഏഴാം ഭാവത്തിൽ പാപഗ്രഹസ്ഥിതിയുള്ള പെൺകുട്ടിയുടെ ജാതകവുമായി പൊരുത്തപ്പെടുത്തുക. ഏഴാം ഭാവത്തിൽ ലഗ്നാധിപനായ ചൊവ്വ ഒഴികെയുള്ള പാപഗ്രഹങ്ങൾ ആരെങ്കിലും നിൽക്കുന്ന പെൺകുട്ടിയുടെ ജാതകവുമായി പൊരുത്തപ്പെടുത്തുകയാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. ഈ ജാതകത്തിൽ ചൊവ്വാദോഷമില്ലാത്തത് കാരണം പെൺകുട്ടിക്കും ചൊവ്വാദോഷം ഉണ്ടാകുവാൻ പാടില്ല. ഇതൊരു ദൈർഘ്യമേറിയ ചോദ്യോത്തരമാകയാൽ മറ്റു ചോദ്യങ്ങൾക്കുള്ള മറുപടി അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.